ഇപ്പോ കൊല്ലത്ത് 30 വർഷത്തിന് ശേഷമാണല്ലോ CPM-ന്റെ സമ്മേളനം വരുന്നത്. അപ്പോ കൊല്ലത്തൊരു സമ്മേളനം, CPM-ന്റെ സമ്മേളനം നടക്കുമ്പോ കൊല്ലത്തുനിന്നല്ല എവിടെയാണെങ്കിലും എൻ ശ്രീധരൻ സഖാവിനെ ഓർക്കാതെ അത് കടന്നു പോവില്ല. അപ്പൊ എന്താണ് അദ്ദേഹത്തിന്റെ പാർട്ടി പരമായിട്ടും അല്ലാതെയുമുള്ള ഓർമ്മകൾ?
പാർട്ടിയിലെ ഒളിവിലും തെളിവിലും ഇരുന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ് അവരെല്ലാം. പാർട്ടി നിയമവിരുദ്ധമായി കിടക്കുന്ന കാലത്ത് ഒറ്റ ദിവസം കൊണ്ട് അവരെ എല്ലാവരെയും ഡെറ്റിന്യൂ തടവുകാരായിട്ട് പിടിക്കുകയാണ് ചെയ്തത്. EMS തൊട്ട് ഗൗരിയമ്മ, GV Thomas, അങ്ങനെയൊക്കെയുള്ള എല്ലാ ആളുകളെയും ഇവിടുത്തെ ഗോവിന്ദക്കുറുപ്പും ചേട്ടനും ഇവിടുന്ന് അവരൊറ്റ രാത്രി കൊണ്ട് പിടിച്ചത്. എല്ലാവരെയും അവർ ഒറ്റ രാത്രി കൊണ്ട് തന്നെ പിടിച്ച് ഡെറ്റിന്യൂ തടവുകാരായിട്ട്. രണ്ടാഴ്ചത്തേക്ക് ഒരു വിവരവും ഇല്ല. ഞങ്ങളെല്ലാം അങ്ങ് പേടിച്ചു പോയി. ഞാനൊക്കെ അങ്ങ് വിഷമിച്ചു പോയി, ചേട്ടനെയൊക്കെ എവിടാ കൊണ്ടുപോയേക്കുന്നതെന്ന് ഒരു വിവരവും ഇല്ലാതെ. ഞങ്ങൾ അവസാനം രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചന്ദ്രാനന്ദ സാവ് കൊല്ലത്തുനിന്ന് അല്ല ആലപ്പുഴയിൽ നിന്ന് വന്ന് പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, അവരെല്ലാം ഡെറ്റിന്യൂ തടവുകാരായിട്ട് അവരെ പാർട്ടി പോയി പിടിച്ചിരിക്കുകയാണ്. പിന്നെ എത്ര നാൾ കിടക്കുമെന്നുള്ളത് നമുക്ക് പറയാനൊക്കത്തില്ല, അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനമാക്കി. അങ്ങനെ ആ വിവരങ്ങൾ അറിയുന്നു. ചേട്ടന് പിന്നെ സജീവ പ്രവർത്തകനായിരുന്നു. എല്ലാ ഒരു സമയം പോലും വീട്ടിലെ രാത്രിയായാലും വന്ന് കയറുമ്പോഴറിയാം വന്നെന്ന്, അല്ലാതെ നമുക്കൊന്നും പറയാനൊക്കത്തില്ല. അതേ രീതിയിൽ അവർ പ്രവർത്തിച്ചവരാണ്.
കൊല്ലത്ത് ഒരുപാട് സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലോ, കശുവണ്ടി തൊഴിലാളികളുടെയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ചരിത്രം കൂടെ ഉണ്ടാവുമല്ലോ അദ്ദേഹത്തിന്.
അങ്ങനെ എല്ലാ സമരങ്ങളിലും ചേട്ടനുണ്ടല്ലോ. കൊല്ലം ആലപ്പുഴ നടക്കുന്ന കാര്യങ്ങളിലെല്ലാം ചേട്ടൻ മുമ്പിലുണ്ടാകും. അതിനകത്തെല്ലാം അവർക്ക് പ്രേരണ, അവർക്ക് പ്രചോദനം കൊടുക്കുന്നതും പ്രവർത്തിക്കാനുള്ള കഴിവ് കൊടുക്കുന്ന അന്നൊക്കെ സാമ്പത്തികമായിട്ടായിരുന്നാലും ആഹാരത്തിനായിരുന്നാലും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കാലം. അത് വീട്ടുകാർ പോലും അങ്ങനെയുള്ള കാലങ്ങളാണ് ഭക്ഷണത്തിന്. അവരൊക്കെ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. വിശപ്പ് സഹിച്ചും അർദ്ധരാത്രിക്കൊക്കെ ഓരോ വീടുകളിലും സ്വാധീനതയുള്ള ഒരു വീട്ടിൽ ചെന്നാൽ അവിടെ ചീനിയാണ് പുഴുങ്ങുന്നേ, ചീനി പുഴുങ്ങി തിന്നും. അങ്ങനെ എന്താ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവിടെ വെക്കുന്നത് വാങ്ങിച്ച് കഴിച്ച് വെള്ളവും കുടിച്ച് അങ്ങനെയൊക്കെ അവർ ഒരുപാട് ത്യാഗം സഹിച്ച് തോപ്പി ഭാസിയും ചേട്ടനും പിന്നെ അയാളുടെ കാമ്പിശ്ശേരി, പിന്നെ കേശവ പോറ്റി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവർ കുറേ പേരുണ്ട്.
ഇപ്പൊ നടക്കുന്ന സമ്മേളനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇടതുപക്ഷ ഭരണത്തിനുള്ള ഒരു സർക്കാർ തുടർഭരണം നേടി നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പൊ പാർട്ടിയുടെ വളർച്ചയും ഇപ്പൊ സർക്കാരിന്റെ കാര്യവും എല്ലാം എങ്ങനെയാണ് അത്? മുമ്പ് അവര് പ്രവർത്തിച്ചിരുന്ന സമയത്തൊന്ന് തീർത്തും വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ കാലഘട്ടം.
അന്നത്തെ കാലമെന്ന് പറഞ്ഞാൽ പഴയ കാലമല്ലല്ലോ. ഇപ്പം നല്ല തെളിവിൽ നിന്ന് പ്രവർത്തിക്കാവുന്നതല്ലേ. ഇപ്പം ജനങ്ങളുടെ കാര്യമായിരുന്നാലും നാട്ടുകാര്യങ്ങളായിരുന്നാലും എല്ലാം വികസന പ്രവർത്തനങ്ങൾ നടത്താനുള്ള ശേഷിയും അതിനുള്ള കഴിവുകളും പാർട്ടിക്ക് ഉണ്ട്. പാർട്ടി അതനുസരിച്ച് തന്നെ പ്രവർത്തിക്കുന്നുമുണ്ട് പാർട്ടി. അങ്ങനെ പാർട്ടിയിൽ നമുക്കിപ്പം പറയത്തക്കവണ്ണം ദുരിതങ്ങളൊന്നുമില്ല. പഴയ കാലത്തെ പോലെയല്ല. അന്ന് എന്തെല്ലാം ദുരിതങ്ങളാണ് അവരനുഭവിക്കേണ്ടി വന്നിരുന്നത്. അവർ 10 പേരുണ്ടെങ്കിൽ അവർ പട്ടിണി കിടന്നാണ് അവർ നടന്നിട്ടുള്ളത്. അതുപോലെ CPIM CPM ആയിട്ട് മാറുന്നതിന് മുമ്പേ തന്നെ അവരൊന്നിച്ച് പ്രവർത്തിച്ചവരല്ലേ. ഒരുപാട് പ്രയാസങ്ങൾ അവർ സഹിച്ചിട്ടുണ്ട്. തോപ്പി പാസിയും ചേട്ടനും കേശവൻ പോറ്റിയും പിന്നെ പിന്നെ മുതുകുളത്തൊരു കുറേ സഹാക്കളുണ്ടായിരുന്നു. അവരെല്ലാം നല്ലവണ്ണം പാർട്ടിക്ക് വേണ്ടി അങ്ങ് മരിക്കാൻ കിടന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്.
വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ സഖാവിനെ?
ആ, അങ്ങനെ ആയിരുന്നല്ലോ ആദ്യമേ. ഞാൻ പിന്നെ കൊച്ചുമോളെ പ്രസവിച്ച് കിടക്കയിലായിരുന്നു. അതിൻ്റെ 15-ാമത്തെ ദിവസമാണ് രാത്രിയിൽ. പിന്നെ അത് ചേട്ടൻ്റെ കുടുംബത്തെ, ഇവിടെ അല്ല, അവിടെ കുറേ വാതിലുകളും ഒരു കെട്ടിനകവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് നാല് വശവും കൊള്ള കതവുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം വന്ന് കതവുകളിലെല്ലാം അങ്ങ് വളഞ്ഞു. ആദ്യമേ നമ്മളറിയുന്നേ ഇല്ല. ഇവർ രാത്രി വന്ന് പിന്നെ അത് ഭയങ്കര നീളമുള്ള ആളുകളാണ്, ഇന്നത്തെ ആളുകളൊന്നും അല്ലത്. നല്ല പിന്നെ തോക്കും എല്ലാം നല്ലപോലെ പിടിച്ച് എല്ലാ വാതിലും അങ്ങ് കവർ ചെയ്തിട്ടാണ്. പിന്നെ ഒരു പിന്നെ സൊസൈറ്റിയിലെ പിയൂണായിട്ടുള്ള ഒരു ചെറുക്കനെ കൊണ്ട് എൻ എസ് ചേട്ടാ എൻ എസ് ചേട്ടാ എന്ന് വന്ന് വന്ന് വിളിക്കുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് അവന് ഏതാണ്ട് വിഷമം ഉണ്ടായ എന്തായിരിക്കും, സൊസൈറ്റി വല്ലതും കുഴപ്പമുണ്ടായോ എന്ന് വിചാരിച്ച് പിന്നെ ചേട്ടനെ വിളിക്കുന്ന അങ്ങനെ അങ്ങനെ അവൻ കരഞ്ഞോണ്ടാ വിളിക്കുന്നത്. എണീറ്റ് ചേട്ടൻ എണീറ്റപ്പോൾ തന്നെ വാതിൽ നിറയെ പോലീസായി. എല്ലാ കതവും അങ്ങ് ബന്ദോബസ്താക്കി. ഒറ്റ രാത്രി കൊണ്ട് ഇവരെ എല്ലാം പിടിച്ചകത്തായിരുന്നു. നമ്മള് രണ്ടാഴ്ച
അന്നായിരുന്നു ഈ സംഭവം. ആ ഒറ്റ രാത്രി കൊണ്ട് എല്ലാരെയും പിടിച്ച ദിവസമായിരുന്നു ഈ സംഭവം.
അർത്ഥ
ഒറ്റ രാത്രി കൊണ്ട് എല്ലാവരെയും അറസ്റ്റ് ചെയ്ത ദിവസമായിരുന്നു ഈ സംഭവം.
അങ്ങനെ അവർ ചെയ്ത കാരണം പാർട്ടിയുടെ ആളുകളല്ലേ, പഴയ ആളുകളല്ലേ. അവര് പിന്നെ ഒരാളിനെ മാറ്റി നിർത്തിയാൽ പിറ്റേന്നത്തേക്ക് വേറെ വേറെ വലിയ സംഭവങ്ങളല്ലേ പിന്നെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അവര് പിന്നെ അതിന്റെ കരുതലാക്കി എടുത്തത്.
അതെ അതെ അതെ.
ഒറ്റ രാത്രി കൊണ്ട് ഇവരെ എല്ലാവരും പിടിച്ച് അകത്തിടുക. ഗൗരിയമ്മയായിരുന്നാലും TV Thomas ആയിരുന്നാലും ചേട്ടന് ഇവിടെ ഗോവിന്ദക്കുറുപ്പും ചേട്ടനും പിന്നെ കാമ്പിശ്ശേരി, കേശവൻ പോറ്റി, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരെയും ഒറ്റ രാത്രി കൊണ്ട് അവർ പിടിച്ച്. പിന്നെ രണ്ടാഴ്ചത്തേക്ക് പിന്നെ ആരുടെ ഒരു വിവരമില്ല.
പാർട്ടി പ്രവർത്തനത്തിനൊക്കെ കുടുംബമൊക്കെ എതിർപ്പായിരുന്നോ അതോ
ആർക്ക്
അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ?
അദ്ദേഹത്തിന്റെ കുടുംബം എതിർത്താൽ അദ്ദേഹം അത് വകവയ്ക്കത്തില്ലല്ലോ. അങ്ങനെ പോകുന്ന ആളൊന്നും അല്ല. കുടുംബത്തിന് ഒന്നും പറയാനൊക്കത്തില്ല. ചേട്ടൻ്റെ പ്രവർത്തിക്കണോ പ്രവർത്തിക്കണ്ടായോ എന്ന് പറയാനേ അവർക്കാർക്കും ഒന്നും അധികാരമില്ല.
അതെ.
ചേട്ടനുള്ളത് ചേട്ടൻ്റെ പോക്ക് തന്നെ വേറെ. അവരാരും അങ്ങനെ ചെയ്യത്തില്ല. അവർ വളരെ അദ്ദേഹത്തിനെ പിന്നെ അന്നൊക്കെ ഒളിവിലിരിക്കുന്ന കാലമെന്ന് പറഞ്ഞാൽ വീടുകളിൽ ഇരിക്കാനൊക്കാത്ത കാലങ്ങളും കൂടെ. ആ വീടിനെ തകർക്കും, വീട് തുരങ്കമാക്കും.
ഉം.
അതുകൊണ്ട് അവിടെ പോലും ഇരിക്കാനൊക്കത്തില്ല. അന്ന് വലിയ വലിയ കെട്ടുവെള്ളം, അവർക്ക് കെട്ടുവെള്ളം ഉണ്ടായിരുന്നു. അതിനകത്ത് കായലിലാണ് കൂടുതലും ഒളിവിൽ കഴിഞ്ഞത്. അല്ലാതെ വെളിയിലെ വീടുകളിലെങ്ങും കൂടുതലായിട്ട് ചേട്ടൻ ഇരുന്നിട്ടില്ല. പിന്നെ തോപ്പിൽ വാസിയും പിന്നെ ശങ്കരാനന്ദ തമ്പിയും രാജശേഖരൻ തമ്പി അവരെല്ലാവരും ഭദ്രയമ്മയും രാധമ്മ തങ്കച്ചി അവരെല്ലാം മഹിളാ പ്രവർത്തനത്തിനൊക്കെ അന്നത്തെയൊക്കെ ഒളിവിലിരുന്നുകൊണ്ട് തന്നെ പ്രവർത്തിച്ച് ആ കാലത്ത് വന്നാൽ ഞാൻ മഹിളാ ഫെഡറേഷൻ.
ഉം. ഉം. ആ.
ഞാനന്ന് 8ാം സ്റ്റാൻഡേർഡിൽ പഠിച്ചുകൊണ്ടിരിക്കുക. അന്ന് അവർ രണ്ട് പിന്നെ ശാരദാമ്മ ഭദ്രയമ്മ വന്ന ഞങ്ങളെ, ഞാൻ സെൻറ്റ് മേരീസിലായിരുന്നു അന്ന്. എന്നെ അവിടുത്തെ വില്ലേജ് കമ്മിറ്റി സെക്രട്ടറി ആക്കിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങി.
സമ്മേളനത്തിന് വരുന്നുണ്ടോ CPM-ന്റെ?
കൊല്ലത്തല്ലേ, കൊല്ലത്തിന് വരണം അന്നത്തെ സാഹചര്യം പോലെ വരണമെന്ന് ആഗ്രഹമുണ്ട്.
ആ.
പക്ഷെ ഒക്കുമെന്നുള്ളത് അറിഞ്ഞില്ല.